കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം എയുപി school 111-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. മറിമായം ഫെയിം വിനോദ് കോവൂർ ഉദ്ഘാടനം ചെയ്തു. PTA president Shaji K George അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ പ്രശസ്തരായ രാംമോഹൻ, മീര രാംമോഹൻ, മുഹമ്മദ് മൂസ മുറിച്ചിറ, അർജുൻ CR, Vismaya Mannampatta, Abhinav P, Atul Krishna, Anamika Suresh Babu, Atul Krishna എന്നിവരെ ആദരിച്ചു. നീലകണ്ഠൻ master, K Koya, C Subramanian master, Cherpulassery AEO E Rajan, Ebin baby, Rajitha Narippatta, Chundayil Rajagopalan, M Aruna teacher, KV Sudha teacher എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
പാണ്ഡവ വീരത്ത ധർമ്മപത്നി കൗരവ സഭയിൽ അപമാനിത, കുരുക്ഷേത്ര ഭൂമിയിൽ ദുശാസനന്റെ ചുടുനിണം കൊണ്ട് വേണീഭാരം കഴുകി കെട്ടിയ പാഞ്ചാലി.
ഭാരതഭൂവിൻ പാദതാരിലൊരു പൊൻചിലങ്കയാം കേരളമേ, ഭാർഗവചരിതം ആടിടുന്നു കളനൂപുരനാദമുണർത്തി നീ. കേരളം.